ഉപ്പാനെയും ഉമ്മാനെയും ഓളുടെ ഉപ്പാനെയും ഉമ്മാനെയും ഫാമിലിനെയൊക്കെ നമ്മളിന്ന് പരിചയപ്പെടാൻ പോവുകയാണ് ഗോയ്സ്. അപ്പോൾ ഓൾക്ക് താല്പര്യമുണ്ടോ താല്പര്യമില്ലേ എന്ന് നമുക്കറിയില്ല വീഡിയോ എടുക്കാൻ. പക്ഷെ എന്തായാലും നമുക്ക് കാണിച്ചല്ലേ പറ്റുള്ളൂ. ചിലപ്പോ ചീത്ത കിട്ടും, ഞാൻ ചീത്ത കൊള്ളും. തന്ന സാധനത്തിന് ഞാൻ അതേപോലെ തിരിച്ചേൽപ്പിക്കുന്നു. ഇതെന്താ? ഞാൻ ഷുഗർ ഇടാം, എന്നിട്ട് ഓക്കെ അല്ലെങ്കിൽ ഈ കുറച്ചുകൂടി ആഡ് ചെയ്തു.
ഓക്കെ.
ഓക്കെ ഗൈസ്, ഒരു കോഫി വരെ ഉണ്ടാക്കാൻ അറിയില്ല.
കോഫി കഴിക്കാൻ വേറെ എന്ത് പറയാ?
അതാവുമ്പോ ഞാനൊന്നും പറയില്ലല്ലോ. ഗൈസ്, കക്കാടംപൊയിലെ ക്ലൗഡ്സൺ റിസോർട്ടിലായിരുന്നു ഇന്നലത്തെ നമ്മുടെ സ്റ്റേ കേട്ടോ. ഞാൻ പോയ റിസോർട്ടുകളിൽ വെച്ച് എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയ ഒരു റിസോർട്ടാണിത്. ഇവിടുത്തെ ഇൻഫിനിറ്റി പൂൾ ആയിക്കോട്ടെ, അതേപോലെ റൂംസ് ആയിക്കോട്ടെ, പുറത്തുള്ള അറ്റ്മോസ്ഫിയർ ആയിക്കോട്ടെ, അതെല്ലാം കപ്പിൾസിനും ഫാമിലിക്കും അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ സ്റ്റേ കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി പോപ്പിന്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്ന് അത്ര സന്തോഷമുള്ളൊരു വ്ളോഗല്ല, കാരണം നമ്മുടെ പോപ്പി മോളെ തിരിച്ച് വീട്ടിലാക്കിയിട്ട് ഞാൻ മടങ്ങുന്ന ദിവസമാണ് ഗൈസ്. കണ്ണിൽ വെള്ളം നിറക്ക്, ആക്ടിങ് തീരെ പോരാ. അപ്പം എന്താ പറയാ,
ഞാൻ വിഷമത്തോടെ ഫുഡ് കഴിക്കുന്നത്.
ബിരിയാണി കിട്ടിയാ പിന്നെ നമുക്ക് ഞാനല്ല ആരും ആയാലും കുഴപ്പമില്ല.
ഭയങ്കര വിഷമം.
മുണങ്ങ് മുണങ്ങ്.
അയ്യോ ലെഗ് പീസേ, അയ്യോ എന്റെ സുഹൈൽ പോവാ. മസാല മാത്രല്ലേ.
അങ്ങോട്ട് വീഴുന്നൊക്കെ, അയ്യോ എന്റെ സുഹൈൽ പോവാ, അങ്ങോട്ട് വീഴുന്നൊക്കെ.
ആ
ഞാൻ ഗീ റൈസും ബീഫും പറഞ്ഞിട്ടുണ്ട്. ഓള് ബിരിയാണി, അതിൽ മുട്ട ഉണ്ടല്ലേ? മുട്ട എനിക്ക് ഇഷ്ടമല്ലേ? അപ്പം ഞാൻ കഴിച്ചോണ്ടിട്ടോ.
അത് എടുത്തോ.
ഓക്കെ, നൈസായിട്ട് ഇപ്പം ഞാനും കുറച്ച് സന്തോഷം. മുട്ട ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ ചെറിയ കുട്ടിയോ? ഗൈസ്, ഇവളുടെ ഏജ് ഒന്ന് ഗസ് ചെയ്യട്ടോ, ശരിയാക്കി തരാം. ഞാൻ ഒരു ക്ലൂ വേണമെങ്കിൽ തരാം, 40-ന് മുകളിലാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു വ്യൂ ഒക്കെ ഉള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറിയിരിക്കണേ. ചൂടുണ്ട് എന്നൊക്കെ.
57 minutes.
Oh my God, മാപ്പിൽ നോക്കിയിട്ടേ ഇപ്പോൾ മാപ്പൊക്കെ നോക്കാൻ പഠിച്ചു. ലെഫ്റ്റും റൈറ്റും അറിയാത്ത പെണ്ണേന്ന് ഇപ്പം ഞാൻ കൊണ്ടുവന്നിട്ട് കണ്ടോ.
ഓ
അപ്പോൾ കഴിച്ചിട്ട് വരാം ഗൈസ്. Okay, bye.
Action പറഞ്ഞോ.
സ്റ്റാർട്ട് പറയുമ്പോഴേക്കും ഇതാക്കാൻ പറ്റില്ല, ഞാൻ ഈ വളവൊന്ന് കഴിയട്ടെ ഗൈസ്. അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി കുറച്ചും കൂടി പോന്നു. ഇവിടുന്ന് വേണ്ടാ
ഇവിടുന്നോ? അല്ല, ആ നേരെ തന്നെ.
ലെഫ്റ്റ് എടുത്തിക്കണ്.
നമുക്ക് അങ്ങോട്ടാ പോണ്ടി.
ഓക്കെ, ഇപ്പൊ കണ്ടോ, ഗൂഗിൾ ചേച്ചി ആണെങ്കിൽ എനിക്ക് കറക്റ്റ് പറഞ്ഞു തന്നു.
അത് ഈ വ്ലോഗ് സ്റ്റാർട്ട് ആകുന്നതിന്റെ ഒരു ചെറിയ സ്റ്റാർട്ടിങ് ട്രബിൾ. ഇനി ഇങ്ങോട്ട് കറക്റ്റ് ആവും.
ഇങ്ങനെയാണെങ്കിൽ ഈ പേയ്മെന്റ് ആയിക്കോലോ വീഡിയോ എടുക്കണേന്.
അധികം വൈകാതെ ചേട്ടൻ സംസാരിച്ചോണ്ട് പോവുക.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാന് കൊറേ ആൾക്കാർ എന്നോട് ചോദിച്ചു പോപ്പിന്റെ ഫാമിലിനെയൊക്കെ ഒന്ന് കറക്റ്റ് ആയിട്ട് പരിചയപ്പെടുത്തി തരണം.
ഇന്നോ?
അപ്പം
ഇന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക.
പോപ്പിന്റെ ഫാമിലിനെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. അതേപോലെ കുറെ എന്താ പറയാ, കുറെ ആളുകൾ അങ്ങനെ മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോ ഉപ്പാനെയും ഉമ്മാനെയും ഓളുടെ ഉപ്പാനെയും ഉമ്മാനെയും ഫാമിലിനെയൊക്കെ നമ്മളിന്ന് പരിചയപ്പെടാൻ പോവുകയാണ് ഗുയ്സ്. അപ്പൊ ഓൾക്ക് താല്പര്യമുണ്ടോ താല്പര്യമില്ലേ എന്ന് നമുക്കറിയില്ല വീഡിയോ എടുക്കാൻ. പക്ഷെ എന്തായാലും നമുക്ക് കാണിച്ചാലേ പറ്റുള്ളൂ. ചിലപ്പോ ചീത്ത കിട്ടും, ഞാൻ ചീത്ത കൊള്ളും.
രണ്ട് തല്ലൊക്കെ കിട്ടും.
അതെ, കൊള്ളാം.
കൊള്ളുക.
എന്റെ ഉപ്പിയമ്മല്ലേ, അപ്പൊ
അതെ, സ്വന്തം മോനെ പോലെ നിന്ന് കൊള്ളുക.
കൊണ്ടിരിക്കും ഞാൻ.
ഞാൻ ഇറങ്ങി ഓടും.
ഗൈസ് ഇന്ന് പേടിച്ച് കൂട്ടും.
ഞാൻ വാതിൽ ഡോറ് മുട്ടും, ഇറങ്ങി ഓടും.
അപ്പൊ ഞങ്ങളെ 3 ദിവസം അടിപൊളി ദിവസങ്ങളായിരുന്നു. അപ്പൊ പോപ്പിന്റെ എക്സ്പീരിയൻസ് എന്താ എന്ന് പറഞ്ഞ, അതെ സൂപ്പറായിട്ട് ഞങ്ങൾക്ക് എവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ല, അൽഹംദുലില്ലാ.
അടിപൊളി. ഉം.
എല്ലാം എൻജോയ് ചെയ്ത് വിചാരിച്ചതിനപ്പുറം സെറ്റപ്പ് ആക്കി ഞങ്ങള് പോയി. അപ്പൊ ഇനി നമുക്ക് അവർക്ക് പോകുമ്പോ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിക്കണം കേട്ടോ.
ഉം ഉം. നമുക്ക് കൊടുവള്ളിന്ന് വാങ്ങാം.
ആ എന്നോട് ഞാൻ കാര്യം ചോദിക്കട്ടെ.
ഉം.
അപ്പൊ നമ്മളിതുവരെ ഒരു കാര്യം പേഴ്സണൽ ലൈഫ്, ലവ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവരോട് പറഞ്ഞിട്ടില്ല.
ഉം.
നമ്മൾ പോണ യാത്ര കാര്യങ്ങളൊക്കെയാണ്.
ഉം ഉം.
അപ്പൊ എന്നെ പറ്റിയിട്ടൊരു 4 നല്ലതും അല്ലെങ്കിൽ ഒരു 3 നല്ല ക്വാളിറ്റി 3 നെഗറ്റീവും പറയും.
അയ്യോ ഗൈസ്, ഈ ചോദ്യം ഞാൻ എത്ര തവണ കേട്ടിരിക്കുന്നെന്നറിയോ?
അതിലൂടെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് ഗൈസ് നിങ്ങളെ പാർട്ട്ണറോട് ഈ ഒരു സാധനം ചോദിക്കണം, എന്താണ് എൻ്റെ ഒരു 3 നെഗറ്റീവ്, എൻ്റെ ഒരു പോസിറ്റീവ്.
ഉം. ഉം. ഉം.
അപ്പൊ അതില് ഓല് പറയും, ഓൽക്ക് പറയാനുള്ള ഒരു സ്പേസും കൂടെ കൊടുക്കണം.
ഉം. ഉം.
അപ്പൊ ഓല് പറയും 3 ക്വാളിറ്റീസും 3 നെഗറ്റീവ്സും പറയും.
ഉം. ഉം.
അപ്പൊ ഈ നെഗറ്റീവ്സ് കേൾക്കുമ്പോൾ നമുക്ക് അത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
ഉം.
അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചോദിക്കുന്നത്.
ഉം.
അതേപോലെ പോസിറ്റീവ്സ് കേൾക്കുമ്പോൾ നമുക്ക് ഇവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താന്ന് കുറച്ചുകൂടി മനസ്സിലാവും. ആ കാര്യങ്ങൾ കുറച്ചുകൂടി ആഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ കൂട്ടിയിട്ടോ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
അപ്പൊ ഇതൊരു ടിപ്പായിട്ട് നിങ്ങൾ എടുക്കണം.
ഉം.
അത് ഭയങ്കര ഹെൽപ്ഫുൾ ടിപ്പാണ്.
അതെ.
അപ്പൊ പറയ് എന്റെ ഒരു 3 പോസിറ്റീവ്.
ആദ്യം ഞാൻ നെഗറ്റീവ് പറയാം, അതാകുമ്പോ പിന്നെ എനിക്കൊരു സമാധാനം കിട്ടില്ലോ Positive കേൾക്കുമ്പോ.
ഓക്കെ okay okay okay. ഓ എങ്ങനെ
നെഗറ്റീവ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ ചൊറിയലുണ്ട്. അങ്ങോട്ട് കേൾക്കുമ്പോ നമുക്കിങ്ങനെ ഹാ എന്നുള്ളൊരിതില്ലേ, ആ അത്.
ചെറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊക്ക്
ആ ഊക്കല്ല, ഊക്ക് വേറെ.
വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാനുള്ള സംസാരാ, ഞാൻ ഒറ്റക്ക് പോവും അങ്ങനെ.
ആ അതെ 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 അതെ. ആ
ആ ഓക്കെ.
ആ അതെ. പിന്നെ മൂന്നെണ്ണം വേണല്ലേ?
ആ പോരട്ടെ, നല്ല കടന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ.
ഇല്ല, ഞാൻ ഏത് പറയണമെന്ന് ആലോചിക്ക.
ഓക്കെ ഓക്കെ.
കൊറേ ഉണ്ടേ. ഒക്കെ പറഞ്ഞത് വ്ളോഗ് നീണ്ടു എന്താക്കൂ.
ഇല്ലല്ല, ഞാൻ കട്ട് ചെയ്തിട്ട് കറക്റ്റ് ആയിക്കോട്ടെ. പറഞ്ഞോ പറഞ്ഞോ, മനസ്സിലായിക്കോട്ടെ.
എന്നാലും
ജെന്യൂൻ ആയിട്ടുള്ള ആൻസർ പറഞ്ഞാൽ മതി. അതായത് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഈ പറഞ്ഞു, നോ പ്രോബ്ലം.
എനിക്ക് അത്രയൊക്കെ ഞാൻ നെഗറ്റീവ് ആയിട്ട് തോന്നിയുള്ളൂ. ഇനി പോസിറ്റീവ് പറയാം.
ആ നെഗറ്റീവ് ഇപ്പൊ വേറൊന്നുമില്ല.
ആ വേറെ ഒന്നും എനിക്ക് തോന്നിയില്ല എന്ന് പറയാം. വേറെ ഒന്നും ഇല്ല, എനിക്ക് അറിയില്ല.
എനിക്ക് സമ്മതിച്ചു മതി. ഓക്കെ, പോസിറ്റീവ് പറ.
ആ പോസിറ്റീവ്, ഈ ഭയങ്കര ഫ്രണ്ട്ലി ആണ്, നന്നായിട്ട് മനസ്സിലാക്കും.
ഉം, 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 ഉം,
പിന്നെ ഫസ്റ്റ് പ്രയോറിറ്റി പറഞ്ഞ സംഭവമുണ്ട്. അതെനിക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം. ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിലും, അപ്പോൾ നമ്മൾ സാധാരണ ഫ്രണ്ട്സിൻ്റെ ഇടയിലാണ് ഒരു പോയെങ്കിൽ അവർ ആ ഒരു മൊമെൻറ്റ് എൻജോയ് ചെയ്യാൻ നോക്കും.
ഉം, ഉം,
പക്ഷെ ഈ അതിൻ്റെ ഇടയിലും എന്നെ വിളിക്കലുണ്ട്, എനിക്ക് മെസ്സേജ് അയക്കലുണ്ട്.
ഉം, ഉം,
അപ്പോൾ അതൊക്കെ ഭയങ്കര വേറെയുള്ള ബോയ്സ് തന്നെ ഡിഫറെൻ്റ് ആക്കുന്ന ഒരു സംഭവമാണ്.
ഉം. ഓക്കെ. <laughs> ആ ഓക്കെ, സത്യം അല്ല ഈ ആ അല്ല, ഈ അല്ല പറഞ്ഞത് വിഷമം വരും, പിന്നെ ഈ സന്തോഷിച്ചോന്ന്, ഞാൻ സന്തോഷിക്കട്ടെ.
അല്ല, ഇല്ല ഇല്ല, സത്യം. ഞാൻ എൻ്റെ മുഖം കണ്ടിട്ട് ചിരിച്ചതാ. ആ ആ ആ സന്തോഷമുള്ള മുഖം അത്.
ആ പോസിറ്റീവ്. ഓക്കെ, പൊലിവ് പൊലിവ്.
ആ, അങ്ങനെ.
ആ എന്നിട്ട് അടുത്തത് ഇപ്പൊ ഒന്നുള്ള പോസിറ്റീവ് പറഞ്ഞു.
പിന്നെന്താ? പിന്നെ ഒന്ന് പ്രയോറിറ്റി.
ആ ഉം
പിന്നെ എന്റെ ഇഷ്ടങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കും.
ഉം
മെച്യൂരിറ്റി എന്നൊക്കെ അറിയാലോ.
ഓഹോ ഉം.
ആ അപ്പൊ നമ്മള് ഇങ്ങനെ ആ ആ സംഭവം ആ ഒരു കോമ്പോ നമ്മളെ ഇടയിൽ തന്നെ ഒന്നില്ല.
അതായത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നുള്ളൊരു സംഭവം. ആ ഓക്കെ.
അപ്പൊ അത് പിന്നെന്താ? പിന്നെ ഉം
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ടോട്ടലി ഹാപ്പിയാണോ?
പിന്നെ ഞാൻ ഭയങ്കര ഹാപ്പി.
ആ ഓക്കെ.
ഫാമിലി ആയിട്ടാണെങ്കിലും.
പോസിറ്റീവ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോഗ് നീളും ഗൈസ്.
അതെ.
സോ
അയ്യോ,
അപ്പൊ ഇവള് പറഞ്ഞൊക്കെ സത്യം കേട്ടോ. അതായത് ഞാൻ വെറുപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഇവളെ ചൊറിയലുണ്ട് നന്നായിട്ട്. അതിങ്ങനെ പറയില്ല നമ്മള്, അത് ഞാൻ ചിലപ്പോ ഒറ്റക്ക്
ചെലപ്പോ എനിക്കിഷ്ടമാണ്, ചെലപ്പോ എനിക്ക് കുറച്ച് ദേഷ്യം വരും.
അത് ഞാൻ നമ്മളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യണതാ, ഒരു രസം.
ഉം അതെ.
അല്ല അതും കൂടി ഇല്ലെങ്കിൽ പിന്നെന്താ, ഫുൾ ഹാപ്പി ആയിട്ട് ഇങ്ങനെ.
ആ ആ അത് ശരി. ഉം.
അപ്പൊ നമ്മള് ഏകദേശം കൊടുവള്ളി എത്താനായി ഗൈസ്. അപ്പൊ നമ്മള് കൊടുവള്ളി എത്തിയിട്ട് പിന്നെ
അപ്പൊ നമ്മളെ ട്രിപ്പ് ഇതോടുകൂടി അവസാനിക്കല്ലേ?
അപ്പൊ
എന്താ?
ഗൈസ്, അപ്പൊ ഇതാണ് ഇവള് പറഞ്ഞ ചൊറിയൽ കേട്ടോ.
അല്ല,
ഈ സാധനമൊക്കെയാണ് ചൊറിയല്.
അന്നോട് ഞാൻ ചോദിക്കാം, എന്റെ കൂടെയുള്ള ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി
ഉം. ഉം.
അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ
വേണേ കണ്ണൊക്കെ നിറഞ്ഞിട്ട് പറഞ്ഞോ.
മൂക്ക് വരെ നിറഞ്ഞു ഗൈസ്. അപ്പൊ പിന്നൊന്നുമില്ലെങ്കിലും നമുക്ക് ആഗ്രഹിച്ച നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാളെ നമുക്ക് പാർട്ട്ണറായിട്ട് കിട്ടണതിന്റെ എല്ലാവിധ സന്തോഷവും എനിക്കുണ്ട്. അപ്പോ അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇൻഷാല്ലാ അതൊക്കെ ഇതേപോലെ തന്നെ നിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. അപ്പം
ഗൈസ്, ഇതൊന്നും പെയ്ഡ് അല്ല കേട്ടോ, പ്രൊമോഷന് വേണ്ടി പറയല്ല.
അവിടുന്ന് ബാക്കിൽ എങ്ങനെയാണെന്നറിയോ, കത്തിയൊക്കെ പിടിച്ചിക്കണ മാതിരി ഇങ്ങനെ നിക്കണത്, എന്നിട്ടാണ് വീഡിയോ എടുക്കണത്.
യാ.
പിന്നെ ഞാനിപ്പോ എന്താ പറയാ. അപ്പൊ ഗൈസ് എല്ലാം നല്ലത് തന്നെയാണ്. അപ്പൊ അവളും ഭയങ്കര സപ്പോർട്ടീവ് ആണ്. എന്താ പറയാ, ആള് ഭയങ്കര പാവാണ്, ഈ വർത്താനം കാര്യങ്ങളൊക്കെ ഉള്ളു.
ഉം.
അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഭയങ്കര ലക്കിയാണ്.
ഉം.
അപ്പൊ ഇനി നമ്മൾ കൊടുവള്ളിയിലെത്തിയിട്ട് ഇവിടെ വീട്ടിൽ പോകും. കൊടുവള്ളിയിൽ കുട്ടികൾക്ക്, അവിടെയുള്ള കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ കളിക്കോപ്പോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും മേടിക്കണം. ഓലും കൂടി ഒന്ന് ഹാപ്പി ആവട്ടെ. അപ്പൊ എല്ലാരും നമ്മളിങ്ങനെ ഹാപ്പി ആവുക, നിങ്ങളും ഹാപ്പി ആവുക.
അതെ.
അപ്പൊ എന്താ പറയാ, നമുക്ക് സന്തോഷം മാക്സിമം കിട്ടട്ടെ എന്നുള്ളൊരു ഒറ്റ കൺസെപ്റ്റ് ഉള്ളൂ. അപ്പൊ ഇനി നമ്മള് കൊടുവള്ളി എത്തിയിട്ട് വരാം. ഓളമ്മ ഓടി. അപ്പൊ പാത്തു ഉമ്മ, അവളുടെ അനിയത്തി, അവളുടെ ഉമ്മയുണ്ട്. അപ്പൊ നമ്മളവളെ വീട്ടിലെത്തി. ദാ തന്ന സാധനത്തിന് ഞാൻ അതേപോലെ തിരിച്ചേൽപ്പിക്കുന്നു. ഇതെന്താ? നമ്മണ്ടേ പാലൊക്കെ നിറച്ചിട്ട് ഇതാണ് കേട്ടോ നമ്മളെ പോപ്പിന്റെ വീട്. അപ്പോ ഇതെന്താണ് എല്ലാരും ഓടുന്നത്? ഞാൻ ഒന്നും ചെയ്യൂല.
നമ്മളെ കണ്ട് പേടിച്ചോടാൻ തോന്നുന്നു.
എന്റെ പന നൈസിലെടുക്കും അറിയാതെ. എന്നിട്ട് ഞാൻ വോയിസ് ഓവർ ഏറ്റിക്കൊണ്ട് സ്വന്തം പോലെ, സ്വന്തം വീട് പോലെ കരുതിയാ മതി.
ആയിക്കോട്ടെ.
ശരിക്കും മടിക്കണ്ട, കേറിക്കോ. പാത്തു ഹായ് പറ. ഹായ് പറഞ്ഞോട്ടോ ആണെങ്കി.
ഉപ്പ പറഞ്ഞോളൂ. അവളെ വിശേഷങ്ങൾ പറയാ. 3 ദിവസം ഭയങ്കര
ഗൈസ്, 3 ദിവസത്തെ വിശേഷങ്ങൾ നൈസായിട്ട് ചോദിക്കും. ഓ, നല്ല മൈലാഞ്ചി നൈസായിട്ട് കാണിക്കണ നോക്കിയാ. മൈലാഞ്ചി നൈസായിട്ട് കാണിക്കണേ. ഇവിടെ വാ.
കച്ചറ കളിക്കുന്നവരൊക്കെ ഞങ്ങൾ ഇൻഫ്ലുവൻസർ ആയിട്ട് മാറ്റും.
അനക്ക് കാറ് കേട്ടോ, അനക്ക് കാറ്, അനക്ക് പൊമ്മക്കുട്ടി കേട്ടോ.
പാവാക്കുട്ടിയല്ല, പാവാച്ചുട്ടി.
പാവ. എന്താണ് പാവ ചുട്ടിയോ?
പാവാച്ചുട്ടി.
ഇന്നെ പേടിയൊന്നുമില്ല, ഞങ്ങള് കൂട്ടുകാരല്ലേ ഗൈസ്. അപ്പൊ ഇതാണ് പോപ്പിന്റെ ഉപ്പ, അപ്പുറത്ത് പോപ്പിന്റെ അമ്മ, അതേപോലെ പോപ്പിന്റെ അനിയത്തി അപ്പുറത്ത്. അപ്പൊ വന്നു പോയില്ലേ, അത് പോപ്പിന്റെ ചെറിയ അനിയത്തി. അതാ അവിടെ ഒരാള് വന്നു. നിങ്ങളെ പരിചയപ്പെടുത്താൻ പറഞ്ഞിട്ട് എല്ലാരും ചോദിക്കണ്ടേ ഗൈസ്. അപ്പോൾ വന്നപ്പോൾ തന്നെ പോപ്പി 3 ദിവസത്തെ ട്രിപ്പിന്റെ തള്ളു തുടങ്ങി. ഓൾഡ് ഇപ്പം ഇന്നെ പോലെ പ്രവാസി വൈബാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നിൽക്കാനും എൻഗേജ്മെന്റിനും വേണ്ടിയിട്ട് നാട്ടിലേക്ക് വന്നാണ് ലീവിന്. വീഡിയോ എടുക്കേണ്ടതെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ പോപ്പിന്റെ അമ്മ മുഖം പൊത്തും. നാണം കൊണ്ടാണോ അതോ ഫേമസ് ആവാനുള്ള മടി കൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അല്ല അല്ല, ഞങ്ങൾ അവിടെ പോയി ഇങ്ങനെ അസ്സലാമു അലൈക്കും പറഞ്ഞ് നിന്നാ പോരെ. ഇന്നലെ ഇവർക്ക് പറഞ്ഞ.
എന്നാ അപ്പൊ വാലേക്കും അസ്സലാം പറയും, എന്നാ തിരിച്ചു പോരും ചെയ്യാം. അപ്പോൾ ഓൾഡ് കുറെ കുടുംബക്കാരോടെ പോകാനുണ്ട്, അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു തരണം ഇപ്പം. അപ്പം ഇനി അവിടെയൊക്കെ പോകാനുണ്ട്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ.